Hi friends, welcome to the video. ഇന്ന് vinayaka chathurthi. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈന്ദവ ആഘോഷങ്ങളിലൊന്നാണ് vinayaka chathurthi. ചിങ്ങമാസത്തിലെ ചതുർത്ഥി ദിവസമാണ് ഗണപതിയുടെ ജന്മദിനം എന്ന രീതിയിൽ vinayaka chathurthi ആഘോഷിക്കുന്നത്. വിവേകം, സമൃദ്ധി എന്നിവയുടെ ദേവനായ ഗണപതിയെ കണക്കാക്കുന്നത്. വിനായക ചതുർത്ഥിയുടെ ഐതിഹ്യം എന്താണെന്ന് അറിയുമോ? ഒരു ചതുർത്ഥിയിൽ ഗണപതി ഭഗവാൻ നൃത്തം ചെയ്തപ്പോൾ ചന്ദ്രൻ പരിഹാസത്തോടെ ചിരിച്ചു. ഇതിൽ കുപിതനായ ഗണപതി ചന്ദ്രനോട് കോപിച്ചു. ഈ ദിനം ചന്ദ്രനെ നോക്കുന്ന എല്ലാവരും ദുഃഖത്തിലാകുമെന്ന് ശപിച്ചു. ഇക്കാര്യങ്ങളൊന്നും അറിയാതെ വിഷ്ണു ഭഗവാൻ ചന്ദ്രനെ നോക്കി. വിഷമത്തിലായ വിഷ്ണു ഭഗവാൻ ശിവഭഗവാനോട് സഹായം അഭ്യർത്ഥിച്ചു. അലിവ് തോന്നിയ ശിവഭഗവാൻ ഗണപതി വ്രതം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടു. ശിവഭഗവാൻ പറഞ്ഞതുപോലെ ഗണപതി വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു ഭഗവാൻ സങ്കടങ്ങളൊക്കെ അകറ്റി. ഈ വർഷത്തെ vinayaka chathurthi വരവേൽക്കാൻ തളിക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. തളി ശ്രീ മഹാഗണപതി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ vinayaka chathurthi തെപ്പരഥോത്സവം. ഇന്നാണ് അഷ്ടദ്രവ്യക്കൂട്ട്, മഹാഗണപതി ഹോമം. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രവും പരിസരവും കമനീയ വൈദ്യുത ദീപാലങ്കാരങ്ങളാൽ ആകർഷണമാക്കിയിരിക്കുന്നു. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത ക്ഷേത്രമാണ് തളി ശിവക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ പാർവതി സമേതനായി ആനന്ദഭാവത്തിലുള്ള പരമശിവനാണ്. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ പ്രത്യേക ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണനും കുടികൊള്ളുന്നുണ്ട്. ഇരു ഭഗവാന്മാർക്കും സ്വന്തമായി കൊടിമരങ്ങളുമുണ്ട്. ഉപദേവതകളായി ഗണപതി, ഭഗവതി, നരസിംഹമൂർത്തി, ശാസ്താവ്, എരിഞ്ഞപുരാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. മലബാർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ സാമൂതിരിപ്പാട് മുഖ്യ കാര്യദർശിയായി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.